അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ കൂടുതലായും തിരഞ്ഞെടുക്കപ്പെടുന്ന യുഎസ് വിദ്യാഭ്യാസം ലോകത്തെ ഏറ്റവും ആകർഷകമായ അവസരങ്ങളിലൊന്നാണ്. പക്ഷേ വിസ റദ്ദാക്കലുകളും സ്റ്റാറ്റസ് ടെർമിനേഷനുകളും കാരണം ചില വിദ്യാർത്ഥികൾക്ക് അത് ദുസ്വപ്നമാവുകയാണ്. നിയമപരമായ പിഴവുകൾ, ടെക്നിക്കൽ തകരാറുകൾ, ചിലപ്പോൾ സർവകലാശാലകളുടെ കണക്കിലെ പിശകുകൾ, ഇതെല്ലാം വിദ്യാർത്ഥികളുടെ ജീവിതവും ഭാവിയും അനിശ്ചിതത്വത്തിലാക്കുന്നു. ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ യുഎസ് കോടതികളിൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ വിധികൾ വരുന്നത്. ഇത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ചെറിയൊരു ആശ്വാസമായി മാറുന്നുണ്ടെങ്കിലും ഇതിലെ ആശങ്കകൾ വിട്ടുമാറുന്നില്ല. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ യുഎസിൽ പഠനം ആരംഭിച്ച കാലം മുതൽ നിരവധി വിദ്യാർത്ഥികൾക്ക് വിസ റദ്ദാക്കലുകളും സ്റ്റാറ്റസ് ടെർമിനേഷനുകളും അവരുടെ അക്കാദമിക് കരിയറുകൾക്ക് നേരെ വലിയ ആഘാതമായി മാറിയിരുന്നു. ബംഗ്ലാദേശ് സ്വദേശിയായ അഞ്ജൻ റോയ് എന്ന വിദ്യാർത്ഥിയുടെ കഥ ഇതിന് ഒരു ഉദാഹരണമാണ്. നിയമപരമായ തകരാറിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് റദ്ദാക്കിയതോടെ തന്റെ പഠനവും യുഎസിൽ തുടരാനുള്ള അവകാശവുമൊക്കെ നഷ്ടപ്പെടാനുള്ള ഭീഷണി നേരിടേണ്ടി വന്നു. പിന്നീട് കോടതിയുടെ താൽക്കാലിക വിധി അദ്ദേഹത്തിന് വീണ്ടും പദവി ലഭ്യമാക്കുകയായിരുന്നു. എന്നാൽ അതുവരെ നേരിട്ട ഭയം അഞ്ജനെ പോലെ ആയിരത്തിലധികം വിദ്യാർത്ഥികളും അനുഭവിച്ചിരുന്നു. ഇവരുടെ അക്കാദമിക് മുന്നേറ്റങ്ങൾ, ഗവേഷണ പദ്ധതികൾ, ജോലി സാധ്യതകൾ തുടങ്ങിയവയെല്ലാം ഇത്തരം നടപടികളാൽ ബാധിക്കപ്പെടുന്നു. മാത്രമല്ല, ഈ പ്രശ്നങ്ങൾ രാജ്യാന്തര വിദ്യാർത്ഥികളെ യുഎസിന്റെ വിദ്യാഭ്യാസ വ്യവസ്ഥയിലേക്കുള്ള വിശ്വാസത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള സാധ്യതയും ഉയർത്തുന്നുണ്ട്. കൂടാതെ നിയമസംഘടനകളും മനുഷ്യാവകാശ പ്രവർത്തകരും ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. കോടതി വിദ്യാർത്ഥികൾക്കായി ഇടപെടുന്ന കേസുകളും വർദ്ധിക്കുകയാണ്. ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് വീണ്ടും അഭയം കിട്ടുന്നുണ്ടെങ്കിലും ഇനിയും നീളുന്ന നിയമപരമായ അനിശ്ചിതത്വം അവരുടെ ഭാവി പദ്ധതികളെ തടസ്സമാക്കുന്നുണ്ട്. മിസോറി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതിനിടയിലാണ് ബംഗ്ലാദേശ് സ്വദേശി അഞ്ജൻ റോയ്ക്ക് ഒരു ഇമെയിൽ വന്നത്. അതാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തെ കീഴ്മേൽ മറിച്ചിരിക്കുന്നതും. അന്താരാഷ്ട്ര വിദ്യാർത്ഥിയായി യുഎസിൽ അദ്ദേഹത്തിന്റെ നിയമപരമായ പദവി അവസാനിച്ചുവെന്നാണ് ഇമെയിലിൽ അറിയിക്കപ്പെട്ടത്. അത് അദ്ദേഹത്തെ പെട്ടെന്നുള്ള നാടുകടത്തലിന്റെ ഭീഷണിയിലാക്കി. ആദ്യം അദ്ദേഹം പാഠഭാഗങ്ങൾ ഒഴിവാക്കി, സൗഹൃദങ്ങളിൽ നിന്നും വിട്ടുനിന്നു, തന്റെ ഫോൺ പോലും ഓഫ് ചെയ്തു. ഭയവും ആശങ്കയും അദ്ദേഹത്തിന്റെ നിത്യജീവിതത്തെ അലക്ഷ്യത്തിലാഴ്ത്തി. അദ്ദേഹം നിയമസഹായം തേടിയതോടെയാണ് കോടതിയിൽ നിന്നും അദ്ദേഹത്തിന് അനുകൂലമായ താൽക്കാലിക വിധി വന്നത്. ഇതോടെ സ്റ്റാറ്റസ് പുനഃസ്ഥാപിക്കപ്പെട്ടു. അഞ്ജന്റെ അനുഭവം ഒറ്റപ്പെട്ടതല്ല. യുഎസിലുടനീളം ആയിരത്തിലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഇങ്ങനെ നിയമപരമായ അനിശ്ചിതത്വം ഇപ്പോഴും നേരിടുന്നുണ്ട്. പാഴായ കണക്കുപിഴവുകൾ, സർവകലാശാലയുടെ റിപ്പോർട്ടിംഗ് വീഴ്ചകൾ, ടെക്നിക്കൽ തെറ്റുകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള സ്റ്റാറ്റസ് റദ്ദാക്കലുകൾ അക്കാദമിക് ഭാവിയെ മാത്രം ബാധിക്കാതെ മാനസികാരോഗ്യത്തെയും തളർത്തുന്നുവെന്നത് വാസ്തവമാണ്.
ട്രംപ് ഭരണകൂടത്തിന്റെ കാലഘട്ടത്തിൽ ഇമിഗ്രേഷൻ നിയമങ്ങൾ കൂടുതൽ കടുപ്പമായതോടെ ഈ നടപടികൾ ആയിരങ്ങളായ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയാണ് ബാധിച്ചത്. പിഴവുകൾ സർവകലാശാലകളുടേതായിരുന്നതിനാൽ മാത്രം ശിക്ഷ വിദ്യാർത്ഥികളേൽക്കേണ്ടി വന്നത് അവരുടെ അക്കാദമിക് ജീവിതത്തെ മാത്രം ബാധിച്ചില്ല, പക്ഷേ അതവരുടെ ഭാവിയെയും യുഎസിലെ അവരുടെ വിശ്വാസത്തെയും ഒന്നടക്കം തകർത്തിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ചിലർക്കെങ്കിലും ഇത് ആശ്വാസമായിട്ടുണ്ട്. കാരണം ഫെഡറൽ കോടതികൾ വിദ്യാർത്ഥികളുടെ പക്ഷത്ത് ഇടപെടുന്നത് ഒരു പ്രതീക്ഷ തന്നെയായിരുന്നു. കൂടാതെ റോയ് ഉൾപ്പെടുന്ന ഒരു കൂട്ടക്കേസ് അറ്റ്ലാന്റയിൽ ഫയൽ ചെയ്തതോടെയാണ് നിരവധി നടപടികൾ ആരംഭിച്ചത്. New Hampshire, Wisconsin, Montana, Oregon, Washington തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഫെഡറൽ ജഡ്ജിമാരാണ് താൽക്കാലിക നിലയ്ക്ക് വിദ്യാർത്ഥികളുടെ സ്റ്റാറ്റസ് പുനഃസ്ഥാപിക്കുന്ന വിധികൾ പുറപ്പെടുവിച്ചത്. റോയ്ക്കിപ്പോൾ പുനഃസ്ഥാപിത പദവിയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കൂടാതെ മറ്റ് ചില കേസുകളിൽ സമാനമായ അഭ്യർത്ഥനകൾ ജഡ്ജിമാർ നിരസിച്ചു. വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന നഷ്ടം പരിഹരിക്കാനാകാത്ത ദോഷമല്ലെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് അവർക്ക് ആനുകൂല്യം നിഷേധിക്കപ്പെട്ടത്. കനത്ത വിമർശനങ്ങൾക്ക് ഇത് ഇടയാക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഈ സംഭവങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ ഒരു ഭയബോധം പടർത്തുകയും യുഎസിന്റെ ആകർഷകമായ വിദ്യാഭ്യാസ സംവിധാനം നേരിടുന്ന മാനവിക വിമർശനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിയമത്തിന്റെ മാറ്റങ്ങൾക്കിടയിൽ ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളും സുരക്ഷിതത്വങ്ങളും ഇപ്പോഴും ചോദ്യം ചെയ്യപ്പെടുകയാണിവിടെ. ട്രംപ് ഭരണകൂടത്തിന്റെ കാലഘട്ടത്തിൽ കർശനമായ ഇമിഗ്രേഷൻ നടപടികൾ അനവധി വിദ്യാർത്ഥികളുടെ ജീവിതത്തെ ബാധിച്ചു. കൂടാതെ സർക്കാരിനെ ഈ വിദ്യാർത്ഥികളുടെ പദവി റദ്ദാക്കാൻ നിയമപരമായ അടിസ്ഥാനമില്ല എന്നാണ് റോയിയുടെയും സഹവാദികളായ മറ്റ് 132 പേരുടെയും അഭിഭാഷകനായ ചാൾസ് കുക്ക് കോടതിയിൽ വാദിച്ചത്. ഈ വിദ്യാർത്ഥികളുടെ മേലുള്ള സമ്മർദ്ദം അതിരുകടന്നതാണെന്നും സർക്കാർ അവരെ സ്വയം നാടുകടത്താൻ പ്രേരിപ്പിച്ചിരിക്കുകയാണ് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അസോസിയേറ്റഡ് പ്രസ് നടത്തിയ അവലോകനമനുസരിച്ച് 2025 മാർച്ച് അവസാനം മുതൽ മാത്രം കുറഞ്ഞത് 1100 വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കുകയോ നിയമപരമായ സ്റ്റാറ്റസ് അവസാനിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നിൽ 174 കോളേജുകളെയും സർവകലാശാലകളെയും സർവകലാശാല സംവിധാനങ്ങളെയും ഉൾക്കൊള്ളുന്ന തീരുമാനങ്ങളാണെന്നാണ് യൂണിവേഴ്സിറ്റിയുടെ പ്രസ്താവനകളും സ്കൂൾ ഉദ്യോഗസ്ഥരുമായി നടന്ന കത്തിടപാടുകളും കോടതി രേഖകളും വ്യക്തമാക്കുന്നത്. അതോടൊപ്പം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കൂടുതൽ പിടിയിലായതായും അവർക്ക് നേരിട്ടുള്ള നാടുകടത്തലോ അല്ലെങ്കിൽ അന്വേഷണങ്ങളോ തുടരുന്നുവെന്നും AP report ചെയ്തിട്ടുമുണ്ട്. കൂടാതെ ഈ കണക്കുകൾ വെറും അക്കങ്ങളല്ല, ഓരോ സംഖ്യയും ഓരോ വിദ്യാർത്ഥിയുടെ ജീവിതവും സ്വപ്നവുമാണ് എന്ന് ആവർത്തിക്കുകയാണ്.